നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല രസമാണ് ആകാശവും ഭൂമിയും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടല്ലോ മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെടികളിലൊക്കെ നിറയെ വെള്ളമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പച്ചക്കറി ചെടികളിൽ എന്തെങ്കിലും പ്രാണികളോ കീടങ്ങളോ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കിയതാണ്, വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിക്കും സംഘമൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. തുറന്ന് വിട് അമ്മേന്നും പറഞ്ഞിട്ടാണ് നിൽപ്പ്. അങ്ങനെ അവരെ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടാ. ആദ്യം ഞാൻ ഇറങ്ങാമെന്നും പറഞ്ഞ് അല്ലി കുറച്ച് നേരം ഇങ്ങനെ നിന്നു. പിന്നെ നിക്കുമോൻ്റെ അവളെ ഓടിപ്പിച്ച് ഇത്ര നേരം വെറുതെ നിന്നതിന് കേട്ടോ. എപ്പോഴും പയർ തരുന്ന ഈ ചെടിയുടെ വിത്തെടുത്ത് പാകിയിട്ട് ദാ മൂന്ന് തൈകൾ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. കനകാമ്പരപ്പൂവിൻ്റെ ഭംഗി നോക്കി നിൽക്കുമ്പോൾ വല്ലാത്ത കുര കേൾക്കുന്നുണ്ട് കേട്ടോ. വേഗം ചെന്ന് മൗഗ്ലിക്കുട്ടനെ നോക്കി. കാരണം റോഡിലൂടെ രണ്ട് തെരുവ് നായാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൗഗ്ലിക്കുട്ടനെ എടുത്ത് പിടിച്ച് ഞാൻ ദേ നിർത്തിയേക്കാണ് കേട്ടോ.